പ്രശസ്ത കവി അൻവർ അലി രചിച്ച ഗാന്ധി തൊടൽമാല എന്ന കവിതയാണ് ഞാൻ ആലപിക്കാൻ പോകുന്നത്. തൊട്ടു ഞാനുമ്മ ഗാന്ധിയെ തൊട്ടു ഞാനുമ്മ, പട്ടുപോലെ നനുത്ത തോളിൽ തൊട്ടു ഞാനുമ്മ ഗാന്ധിയെ തൊട്ടു ഞാനുമ്മ, തൊട്ടു ഞാനുമ്മ ഗാന്ധിയെ തൊട്ടു ഞാനുമ്മ, പട്ടുപോലെ നനുത്ത തോളിൽ തൊട്ടു ഞാനുമ്മ ഗാന്ധിയെ തൊട്ടു ഞാനുമ്മ. കടലുകര കയ്യേറുമാറ് മനുഷ്യരാകെ ഇരമ്പിയാർത്തു, വൈക്കം ജെട്ടിയിൽ ബോട്ടടുത്തു ഗാന്ധി വന്നുമ്മ, നാട്ടില് ഗാന്ധി വന്നുമ്മ. ഗാന്ധി കാലു വച്ചു മണ്ണിൽ ശാന്തി വിത്തു തരിച്ചു, രണ്ടു പല്ലു പോയ മോണ സൂര്യൻ ചിരിച്ചു. വിത്തു പൊട്ടി ചെടിയായി വൈക്കമോരു വാടിയായി, നോക്കി നിൽക്കെ എന്തുമായം പൂത്തുലഞ്ഞുമ്മ ഗാന്ധി പൂത്തുലഞ്ഞുമ്മ. ഗാന്ധി കേറി തുറന്ന കാറിൻ കൂടി ഞാൻ പിന്നാലെ ജോറിൽ വള്ളി പോലെ പടർന്നു കാറിൻ വക്കിൽ ഞാനുമ്മ, കാറിൻ വക്കിൽ ഞാനുമ്മ. വന്മലയിൽ മുകിൽ കീറ് വീണു പെയ്യും പോലെ, വൻകടലിൽ നീരുചാലെ വന്നു ചേരും പോലെ, രാമനെ റഹീമു പോലെ അയ്യരെ വാവര് പോലെ, വൈക്കത്തപ്പനെ കോരമ്പുലയൻ ചെന്ന് തോടും പോലെ, തൊട്ടു ഞാനുമ്മ ഗാന്ധിയെ തൊട്ടു ഞാനുമ്മ, പട്ടുപോലെ ചേർന്ന കൽബിൽ തൊട്ടു ഞാനുമ്മ ഗാന്ധിയെ തൊട്ടു ഞാനുമ്മ.
തൊട്ടടുത്തു നിന്നു പാഞ്ഞു മൂന്നു തീയുണ്ട, മുട്ടിലൊന്നു നിന്നു പിന്നെ വീണുപോയിന്ത്യ. ഗോഡ്സെ തൊട്ടുമ്മ ഗാന്ധിയെ ഗോഡ്സെ തൊട്ടുമ്മ, കാഞ്ചിയിൽ വീരൽ കൊണ്ട് ഗോഡ്സെ തൊട്ടുമ്മ ഗാന്ധിയെ ഗോഡ്സെ തൊട്ടുമ്മ. തൊട്ടു ഞാനുമ്മ ഗാന്ധിയെ തൊട്ടു ഞാനുമ്മ, പട്ടടയിൽ കത്തുമിന്ത്യയെ തൊട്ടു ഞാനുമ്മ ഗാന്ധിയെ തൊട്ടു ഞാനുമ്മ.